നമ്മളെല്ലാവരും സാധാരണ ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ഗർഭിണികളായിട്ടുള്ളവർ കടന്നു വരികയാണെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് കൊടുക്കും, അവരവിടെ ഇരുത്തും. കാരണം അത് ആ കുഞ്ഞിനോടും അമ്മയോടും നമ്മൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ അടയാളമാണ്. രണ്ടായിരം വർഷം മുമ്പ് ഒരു അപ്പനും അമ്മയും തൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടി ഒരു സ്ഥലം അന്വേഷിച്ച് ബേത്ലഹേമിൻ്റെ തെരുവിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. ഒരുപാട് വാതിലുകളിൽ മുട്ടി, പക്ഷേ അവർക്കൊരിടത്തും സ്ഥലം കിട്ടിയില്ല. ഒരുപക്ഷെ സ്വന്തം നാട്ടിലായിരുന്നെങ്കിൽ ഒരിക്കലും യൗസേപ്പിനും മാതാവിനും ഇങ്ങനൊരവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു. കാരണം ഒരുപാട് പരിചയക്കാരും ഒരുപാട് വീടുകളും ഒക്കെ അവർക്കവിടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ രാജാവിൻ്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടിയാണ് അവർ ബേത്ലഹേമിലേക്ക് പോകുന്നത്. അപ്പോഴാണ് മറിയത്തിന് പ്രസവവേദന ഉണ്ടാകുന്നത്. പിന്നീടാണ് ദുരിതം പിടിച്ച ആ ഒരു രാത്രി. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിനോട് ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ഇടയിലും ഇതുപോലെ വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, ഒറ്റപ്പെടുന്ന, ഒരുപാട് സങ്കടം അനുഭവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരെ നമുക്ക് നോർക്കാം. പ്രത്യേകിച്ചും കുടുംബത്തിന് വേണ്ടിയും കുടുംബത്തിൻ്റെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ജോലിക്കായി കടന്നു ചെന്നിട്ടുള്ള നമ്മുടെ കുടുംബാംഗങ്ങളായിട്ടുള്ള എല്ലാ പ്രവാസികളെയും നമുക്ക് ഈ ദിവസം പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കാം. അവരുടെ സങ്കടങ്ങളിലും കഷ്ടപ്പാടുകളിലുമെല്ലാം ഉണ്ണീശോ അവർക്ക് പ്രത്യേകമായി ആശ്വാസവും സഹായവും നൽകട്ടെ. തിരുക്കുടുംബത്തിൻ്റെ വലിയ സംരക്ഷണം അവർക്കുണ്ടാകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.